നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. I D I bank Junior Assistant Manager, Agricultural Assistant Officer തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. രാജ്യത്താകമാനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന അറുന്നൂറ് ഒഴിവുകൾ നികത്താനാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ലക്ഷ്യമിടുന്നത്. അഞ്ഞൂറ് ഒഴിവുകൾ ജൂനിയർ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലാണ്. അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഓഫീസർ തസ്തികയിലേക്ക് നൂറ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂനിയർ അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് നിയമിക്കപ്പെടുന്നവർ ജോയിൻ ചെയ്യുന്ന തീയതി മുതൽ ഒരു വർഷത്തേക്ക് പ്രൊബേഷനിൽ ആയിരിക്കും. ഇത് ബാങ്കിന്റെ വിവേചനാധികാരത്തിൽ നീട്ടാവുന്നതുമാണ്. ഇരുപതിനും ഇരുപത്തിയഞ്ചിനും പ്രായമുള്ളവരിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ ടെസ്റ്റ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, വ്യക്തിഗത അഭിമുഖം, പ്രീ റിക്രൂട്ട്മെന്റ് മെഡിക്കൽ ടെസ്റ്റ് എന്നിവയ്ക്ക് ശേഷമാണ് അർഹരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. S C, S T, P W B D വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ ഇരുന്നൂറ്റി അമ്പത് രൂപ ഇന്റിമേഷൻ ചാർജുകൾ മാത്രം നൽകിയാൽ മതി. മറ്റെല്ലാ ഉദ്യോഗാർത്ഥികളും ആയിരത്തി അമ്പത് രൂപ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതാണ്. രണ്ട് തസ്തികകളിലേക്കും അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായ യോഗ്യതാ മാനദണ്ഡങ്ങൾ ഇവയാണ്. ജൂനിയർ അസിസ്റ്റന്റ് മാനേജർ ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ A I C T E, U G C അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുണ്ടായിരിക്കണം. ഡിപ്ലോമ കോഴ്സ് മാത്രം വിജയിക്കുന്നത് യോഗ്യതാ മാനദണ്ഡമായി കണക്കാക്കില്ല. അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് ഓഫീസർ അപേക്ഷകർക്ക് സർക്കാർ അംഗീകൃത എ ഐ സി ടി അല്ലെങ്കിൽ യു ജി സി അംഗീകൃത സർവകലാശാലയിൽ നിന്ന് അഗ്രികൾച്ചർ അല്ലെങ്കിൽ horticulture, agricultural engineering, fishery science engineering, മൃഗസംരക്ഷണം, veterinary science, forestry, dairy science അല്ലെങ്കിൽ technology, food science technology, pisciculture, agro forestry എന്നിവയിൽ കുറഞ്ഞത് നാല് വർഷത്തെ കോഴ്സ് പാസ്സായിട്ടുള്ള ബിരുദം ആവശ്യമാണ്. B S C, B Tech അല്ലെങ്കിൽ ബി ഇ ഉണ്ടായിരിക്കേണ്ടതാണ്. General, E W S, O B C വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അപേക്ഷകർക്ക് കമ്പ്യൂട്ടറുകൾ, I T അനുബന്ധ വശങ്ങളിലെല്ലാം തന്നെ നല്ല പ്രാവീണ്യം ഉണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് I D B I bank website സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. വെബ്സൈറ്റിലെ കരിയറുകൾ, കറന്റ് ഓപ്പണിംഗ്സ് എന്ന വിഭാഗത്തിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ജൂനിയർ അസിസ്റ്റന്റ് മാനേജർ ഗ്രേഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് റിക്രൂട്ട്മെന്റ് എന്ന ലിങ്കാണ് തുറക്കേണ്ടത്. അതിനുശേഷം തെളിഞ്ഞു വരുന്ന സ്ക്രീനിൽ അപ്ലൈ ഓൺലൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്. പുതിയ രജിസ്ട്രേഷനായാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്യുക എന്ന ടാബ് തിരഞ്ഞെടുത്ത് പേര്, കോൺടാക്റ്റ് വിശദാംശങ്ങൾ, ഇമെയിൽ I D എന്നിവയെല്ലാം സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഭാവി റെഫറൻസിനായി അപേക്ഷാ ഫോം പ്രിന്റ് ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി നവംബർ മുപ്പതാണ്. കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.